ഞാനിന്ന് മുട്ടയും പച്ചക്കറികളും വെച്ചിട്ട് ഒരു ചപ്പാത്തി റോളാണ് കാണിക്കുന്നത്. അതിനായിട്ട് ഞാൻ ഒരു സവാള അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതിലേക്ക് പകുതി ക്യാരറ്റും ഒരു ചെറിയ തക്കാളിയും കൂടി അരിഞ്ഞെടുത്തു. അതിനുശേഷം അതിൽ കുറച്ച് മാറ്റി അതിലേക്ക് 2 മുട്ട പൊട്ടിച്ചൊഴിച്ച് കലക്കിയെടുക്കുന്നുണ്ട്. മുട്ടയിലേക്ക് ഞാൻ വേറെ മസാലപ്പൊടികളൊന്നും ചേർക്കുന്നില്ല, ഉപ്പ് മാത്രമേ ചേർത്ത് കൊടുക്കുന്നുള്ളൂ. എന്നിട്ട് ഞാനത് ഒരു തവയിലേക്ക് ഒഴിച്ച് പരത്തി കൊടുക്കുന്നു. പരത്തിയതിന് ശേഷം ഒരു ഭാഗം വെന്ത് കഴിയുമ്പോൾ ഞാൻ അതിൻ്റെ പുറത്തേക്ക് ചപ്പാത്തി കൂടി വെച്ച് കൊടുക്കുന്നുണ്ട്. നമ്മൾ ചപ്പാത്തി ആദ്യമേ ചുട്ട് വെച്ചേക്കുന്നതാണ്. അതുകൂടി വെച്ച് കൊടുത്തതിന് ശേഷം ഞാനിതൊന്ന് മറിച്ചിടുന്നു. മറിച്ചിട്ടിട്ട് അതിൻ്റെ പുറത്തേക്ക് ഞാൻ ടൊമാറ്റോ സോസ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ടൊമാറ്റോ സോസ് എല്ലായിടവും തേച്ച് പിടിപ്പിച്ചതിന് ശേഷം അതിൻ്റെ പുറത്തേക്ക് ഞാൻ കുറച്ച് ചീസ് വേണമെന്നില്ല, ആവശ്യമുണ്ടെങ്കിൽ ഇഷ്ടമുള്ളവർക്ക് മാത്രം വെച്ചാൽ മതി. അതിലേക്ക് ചീസ് കൂടി വെച്ചതിന് ശേഷം ഞാൻ നേരത്തെ അരിഞ്ഞ് വെച്ചതിലെ കുറച്ച് പച്ചക്കറി കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാനിതിൽ സവാളയും ക്യാരറ്റും തക്കാളിയും മാത്രമാണ് ചേർത്ത് കൊടുക്കുന്നത്. വേണമെങ്കിൽ ക്യാബേജ്, ക്യാപ്സിക്കം, പച്ചമുളക്, എരിവിനായിട്ട് പച്ചമുളകൊക്കെ ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് ഞാൻ മല്ലിയില കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഞാൻ ഇതൊന്ന് റോളാക്കി മാറ്റിയെടുക്കുന്നുണ്ട്. കുട്ടികൾക്കൊക്കെ രാവിലെ എളുപ്പത്തിൽ കൊടുക്കാൻ പറ്റുന്നതും അവർക്ക് ഇഷ്ടപ്പെടുന്നതുമായ ഒരു സ്നാക്സ് കൂടിയാണിത്. വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. കൂടാതെ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് കൂടി വേണേ. Okay, thank you friends.